ഹായ്, അപ്പം നമുക്കിന്ന് ആർട്ടിക്കിൾസ് എന്താണെന്ന് പഠിക്കാം. ആർട്ടിക്കിൾസ് ഇംഗ്ലീഷിൽ മൂന്നെണ്ണമാണുള്ളത്. എ, ആൻ, the. ഇത് മൂന്നുമാണുള്ളത്. ഇതിൽ എയും ആനും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും the definite ആർട്ടിക്കിളും എന്നാണ് പറയുന്നത്. ഇപ്പം എയും ആനും ഒരു എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഏതോ ഒരു പെൺകുട്ടി. അതുകൊണ്ടാണ് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദ ഉപയോഗിക്കുമ്പോൾ ആ ഒരു പ്രത്യേക ഒരു കാര്യത്തിനെ പറയുന്നത്, അതുകൊണ്ട് ദയെ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന എയെക്കുറിച്ചും ആനിനെക്കുറിച്ചുമാണ്. അതൊക്കെ എവിടെയാണ് ചേർക്കുന്നതെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എ, ആൻ ഇതിന്റെ രണ്ടിന്റെ അർത്ഥം എ ഒന്ന്, ഒന്ന് അല്ലെങ്കിൽ ഒരു എന്നാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞായിരുന്നു. അപ്പോൾ അത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ദയും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എയും ആനും. അതുപോലെ എയും ആനും ഉപയോഗിക്കുന്നത് ഉച്ചാരണത്തിലെ ശബ്ദം നോക്കിയിട്ടാണ്. സാധാരണ പറയുന്നത് എ ഉപയോഗിക്കുന്നത് വ്യഞ്ജനാക്ഷരങ്ങൾ, അതായത് കോൺസണന്റ് ലെറ്റേഴ്സ് കൊണ്ട് തുടങ്ങുന്ന വാക്കുകളുടെ മുന്നിൽ ഒരു എന്ന് പറയാൻ എ ഉപയോഗിക്കും. പക്ഷേ വേറൊരു കണ്ടീഷനും കൂടെ ഉണ്ട്. കോൺസണന്റ് അക്ഷരങ്ങൾ മാത്രമല്ല, വ്യഞ്ജന അക്ഷരങ്ങൾ മാത്രമല്ല, ഇപ്പോൾ വവ്വൽ കൊണ്ട് തുടങ്ങുന്നതായാലും സ്വര ശബ്ദം വരുന്ന വാക്കുകളുണ്ട്. അതിന് മുന്നിലും ഒരു എന്ന് പറയാൻ എ ആണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് വ്യക്തമായും പറഞ്ഞുതരാം. അതായത് എ എപ്പോഴും ഒരു വ്യഞ്ജനം കൊണ്ട് തുടങ്ങുന്നതോ അല്ലെങ്കിൽ വ്യഞ്ജന ശബ്ദത്തിൽ തുടങ്ങുന്നതോ ആയ വാക്കുകൾക്ക് മുന്നിൽ ഒരു എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണം, a book, a man, a cat, a unicorn. ഇവിടെ U N I C O R N, U A I ഒയിലുള്ള വവലിൽ പെട്ടതാണ്. പക്ഷേ വവലുകൊണ്ട് തുടങ്ങുന്നെങ്കിലും യു, യൂണി, യു, യു എന്ന് പറയുന്ന വൈ അല്ലെങ്കിൽ യു ശബ്ദം വ്യഞ്ജനമാണ്. വൈ വൈ വ്യഞ്ജന ശബ്ദമാണ്. പക്ഷേ അതുകൊണ്ട് ആൻ ഉപയോഗിക്കൂല, പകരം എ ഉപയോഗിക്കും. അടുത്തത് ആൻ ഉപയോഗിക്കുന്നത് ഒരു സ്വരാക്ഷരം കൊണ്ട് തുടങ്ങുന്നതോ അല്ലെങ്കിൽ സ്വരശബ്ദത്തിൽ തുടങ്ങുന്നതോ ആയ വാക്കുകൾക്ക് മുന്നിൽ ഒരു എന്ന അർത്ഥത്തിലാണ് ആൻ ഉപയോഗിക്കുന്നത്. ഉദാഹരണം ആനായി. ഇവിടെ ഈ വവൽ ആണ്. Egg, an egg, an ant ഉറുമ്പ്, ആൻ അവർ. ഇത് എച്ച് ആണ് തുടങ്ങുന്നത്. അപ്പം വ്യഞ്ജനാക്ഷരമാണ് അല്ലെങ്കിൽ കോൺസണന്റ് ലെറ്റർ ആണ്. അപ്പോൾ സാധാരണഗതിയിൽ എ ആണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇവിടെ എച്ച് സൈലന്റ് ആണ്. അവർ എന്ന് മാത്രമേ ഉപയോഗിക്കൂ. ഈ വാക്കിൽ എച്ച് സൈലന്റ് ആണ്, അവർ എന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഔ ഔ, അപ്പം ആ ശബ്ദം വരുന്നത് വവലാണ്, വവലിന്റെ ശബ്ദമാണല്ലോ, സ്വരത്തിന്റെ ശബ്ദമാണല്ലോ. അപ്പോൾ ഇവിടെ എ അല്ല ഉപയോഗിക്കുന്നത്, ആനാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് നോക്കാം. വേറൊരെണ്ണം വൈ ശബ്ദത്തിൽ ആരംഭിക്കുന്ന ഉണ്ട്. വവൽ കൊണ്ട് തുടങ്ങുന്നതാണെങ്കിലും വൈ എന്ന ശബ്ദത്തിൽ, അതായത് കോൺസണന്റിന്റെ ശബ്ദത്തിൽ വരുന്നത് കൊണ്ട് അതിന് മുന്നിൽ എപ്പോഴും എ ഉപയോഗിക്കുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ പറഞ്ഞുതരാം.
ഇതൊക്കെ ഒരു മാർക്ക് എപ്പോഴും കിട്ടുന്നതാണ്, കൺഫ്യൂഷൻ വരുന്ന വാക്കുകളാണ്. അത് പ്രത്യേകം പഠിക്കണം. പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്നവർക്ക് ഇത് നല്ല ഉപകാരപ്രദമാകും. മറ്റേത് നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നോക്ക്, എ യൂണിയൻ. ഇവിടെ വവൽ കൊണ്ട് തുടങ്ങുമ്പം ആനാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കേണ്ടത്. പക്ഷേ വവൽ കൊണ്ട് തുടങ്ങുന്നെങ്കിലും വ്യഞ്ജനത്തിൻ്റെ ശബ്ദമാണ് യു, യു, വൈ ശബ്ദം, യു, യൂണിയൻ, എ. അപ്പോൾ എ യൂണിയൻ. അതുപോലെ യൂറോപ്യൻ, ആൻ യൂറോപ്യൻ അല്ല, എ യൂറോപ്യൻ. ഇവിടെയും യു ശബ്ദമാണ് തുടങ്ങുന്നത്. ഈ വവലാണെങ്കിൽ നമ്മൾ കാണുമ്പം ചാടിക്കേറി ആനെന്ന് പറയും, പക്ഷെ അല്ല, എ ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ യൂണിഫോം, യു, യു ശബ്ദമാണ്. യു ആണ് കൊണ്ട് തുടങ്ങുന്നതെങ്കിലും എ ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ AURL, ഇത് അക്രോണിം എന്ന് പറയാം, അത് നമുക്ക് പിന്നെ പറയാം. URL, U, U എന്ന് പറയുന്നത് വവലാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ യു ശബ്ദമാണ് പറയുമ്പോൾ വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എ വന്നത്. അതുപോലെ a unit, a urine bag, a university, a universal truth. അടുത്ത നോക്ക്, എ 1 റുപ്പി കോയിൻ. ഇവിടെ ONE one അല്ലെങ്കിൽ വൺ ഇവിടെ വരുമ്പോഴെന്താണ്? ഓ വവലാണ്, എ I ഒയിലുള്ള അക്ഷരമാണ്, പക്ഷേ ഉച്ചാരണം വ ആണ്. അപ്പോഴെന്താണ്? വ്, ഡബ്ല്യുവിൻ്റെ ശബ്ദമാണ്, വൺ, വ്, വ്. അപ്പം a 1 rupee coin, one വരുമ്പോൾ എപ്പോഴും എന്തേ ഉപയോഗിക്കൂ? എ മാത്രമേ ഉപയോഗിക്കൂ. അതുപോലെ എ വൺ ടൈം തിങ്, അത് പറയുമ്പോഴും വൺ വേർഡ് ശബ്ദമാണ്, അപ്പോഴവിടെ എ ഉപയോഗിക്കും. അപ്പോൾ ഈ കോൺസണൻറ്റിൻ്റെ ശബ്ദം വന്നെങ്കിലും വന്നതുകൊണ്ടാണ് ഇവിടെ എ ഉപയോഗിക്കുന്നത്. വവൽ ശബ്ദത്തിൽ തുടങ്ങി, ഇതെല്ലാം വവൽ ശബ്ദത്തിൽ തുടങ്ങിയ വാക്കുകളാണ്. പക്ഷെ എന്താണ്? വ്യഞ്ജനത്തിൻ്റെ ശബ്ദമാണ് അല്ലെങ്കിൽ കോൺസണൻറ്റ് ശബ്ദമാണ്. അതുകൊണ്ട് ഇതിനെ ഒരു എന്ന് പറയുന്നതിന് ഉച്ചരിക്കുന്നതിന് എപ്പോഴും എ ആണ് ഉപയോഗിക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൺഫ്യൂഷൻ മാറിയില്ലെങ്കിൽ പറയണം. ഇതുപോലുള്ള വീണ്ടും വാക്കുകൾ വേറെ ഒരുപാടുണ്ട്, അത് നമുക്ക് നിങ്ങൾ സ്വയം കണ്ടെത്തി പഠിക്കണം. അതുപോലെ എച്ച്, ഇതൊക്കെ എച്ചിൽ തുടങ്ങുന്ന വാക്കുകളാണ്. പക്ഷേ ഇവിടെ എച്ച് സൈലൻ്റ് ആണ്. അതുകൊണ്ട് അതിന് മുന്നിൽ എപ്പോഴും അവർ, അവർ, അവർ എന്ന് പറയുമ്പം ആ ആ വ്യഞ്ജന ശബ്ദമല്ല, സ്വരശബ്ദമാണ്. വ്യഞ്ജനത്തിൽ തുടങ്ങുന്നെങ്കിലും അവർ, അപ്പം അവർ എന്ന് പറയുന്നതുകൊണ്ട് ആനിലാണ് ഉപയോഗിക്കുന്നത്. ശബ്ദം നോക്കിയാണ് പറയുന്നത്. ഇവിടെ എയർ, അനന്തരാവകാശി, ആൻ എയർ, അവിടെ എച്ച് സൈലൻ്റ് ആണ്, ആൻ, അതുകൊണ്ട് അവിടെ ആൻ ഓണസ്റ്റ് മാൻ, അവിടെയും എച്ച് സൈലൻ്റ് ആണ്. ഹോണസ്റ്റ് എന്ന് പറയില്ല, ഓണസ്റ്റ്. അതേസമയം എ ഹൗസ്, ഹൗസ് വരുമ്പോൾ എച്ച് ഉണ്ട്, ഹാർഡ് ശബ്ദമാണ്, അതുകൊണ്ട് എ ഹൗസ് എന്നേ പറയൂ. പക്ഷെ ഇവിടെ സൈലൻ്റ് എച്ച് വന്നതുകൊണ്ടാണ് ആൻ ഉപയോഗിക്കുന്നത്. കാരണം ആൻ അർജൻറ്റ് മാറ്റർ. എക്സാമ്പിൾ വേറെ നോക്ക്.
An urgent matter, ഇവിടെയും എ ആണ് വരുന്നത്. അർജന്റ് ആ വന്നു, അർജന്റ്. അത് നമ്മുടെ മറ്റേതിൻ്റെ കൂടെ തന്നെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് അറിയാതെ എഴുതിപ്പോയതുകൊണ്ട് ഞാൻ ബ്രാക്കറ്റിലാക്കിയതാണ്. അതുപോലെ തന്നെ വേറൊന്ന് ബിഫോർ അക്രോണിംസ്. അക്രോണിംസ് എന്ന് പറഞ്ഞാൽ ഇപ്പം അക്ഷരങ്ങളും കൊണ്ട് ചേർത്ത് പറയും. MLA, member of legislative assembly, അല്ലെങ്കിൽ MBA, അല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്കുകൾ, MLA, SOS, ഇതൊക്കെ പറയുമ്പം വാക്കുകൾ ഓരോ അക്ഷരങ്ങൾ ഉച്ചരിച്ചാണ് പറയുന്നത്. പക്ഷേ ഇവിടെ MBA, M എന്ന് പറയുമ്പം കോൺസണൻ്റ് ആണ്. പക്ഷെ തുടങ്ങുമ്പോൾ എ എന്ന എ ഇ ഇ ആണ്. അതായത് എം എന്ന് പറയുന്നെങ്കിലും എം എന്ന് എഴുതുമ്പം പറയുമ്പോൾ എ സൗണ്ടാണ് തുടക്കത്തിൽ. അപ്പോൾ അവിടെ എന്ത് വരും? MBA വരുമ്പം ആൻ MBA student. ഇവിടെ MLA എന്ന് പറഞ്ഞാൽ എം എം ഈ എമ്മിലാണ് തുടങ്ങുന്നത്. നമ്മൾ ഉച്ചരിക്കുമ്പോൾ എം എം, അതുകൊണ്ട് ആൻ. വവല് സ്വരശബ്ദം വന്നതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ആൻ ഉപയോഗിക്കുന്നു. അതുപോലെ SOS, S എന്ന് കാണുമ്പോൾ നമ്മൾ എന്താണ്? കോൺസണൻ്റ് ആണ് അല്ലെങ്കിൽ വ്യഞ്ജനമാണ്. പക്ഷെ ഉച്ചരിക്കുമ്പം ഈ എസ് വരും. എസ് എ എ എ എ തുടങ്ങുന്നത് കൊണ്ട് ആൻ ഉപയോഗിക്കും. അടുത്തതുപോലെ URL. ഇവിടെ നോക്ക്, URL. U കാണുമ്പോൾ എന്താണ്? യു എ I O യുവിൽ വരുന്നതാണ്, വവലാണ്. പക്ഷേ ഉച്ചാരണത്തിൽ യു ശബ്ദമാണ്, U U U R L. അതുകൊണ്ട് പക്ഷേ യു കോൺസണൻറ്റിൻ്റെ ശബ്ദം വന്നതുകൊണ്ടാണ് ഇവിടെ എ ഉപയോഗിച്ചത്. അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ LCD വരുമ്പം എൽ വരുമ്പോഴും എൽ ഇ എൽ എൽ തുടങ്ങുമ്പോൾ എ എന്ന ശബ്ദമാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ആൻ ഉപയോഗിക്കുന്നു, ആൻ LCD screen. അപ്പോൾ ഇതുപോലെ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം എയും ആനും ഉപയോഗിക്കുന്നത് വ്യക്തമായി കാണുമല്ലോ. പഠിക്കുക, വേറെ ഉദാഹരണങ്ങൾ കണ്ടെത്തുക. അപ്പം ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റൊരാൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ. ഓക്കെ, the അതിന് കുറേ ഉപയോഗങ്ങളും യൂസും ദായുടെ ഉച്ചാരണം ദ എന്ന് ഉച്ചരിക്കുന്നതും ദി എന്ന് ഉച്ചരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഓക്കെ.